പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന കേസരി ഉണ്ടാക്കുന്ന സമയത്ത് ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട്, കേസരി ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മധുരം കൂടാനും പാടില്ല കുറയാനും പാടില്ല, എല്ലാം കറക്റ്റ് ആയിരിക്കണം. അതുപോലെ തന്നെയാണ് നെയ്യിൻ്റെ കാര്യം, അതും കൂടാനും പാടില്ല കുറയാനും പാടില്ല എന്നൊക്കെ പറയണം. അപ്പോൾ നയന പറയുന്നുണ്ട്, ഞാനെല്ലാം കറക്റ്റാണ് ചേർത്തിട്ടുള്ളത്, ഇത്രയ്ക്ക് പാചകം ചെയ്യാൻ കൈ തരിച്ച് നിൽക്കുകയാണെങ്കിൽ അതിൽ കുറച്ച് ഷുഗർ ചേർത്തരേന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് അങ്ങ് മാറും. അപ്പോൾ ആദർശ് ഷുഗറൊക്കെ എടുത്ത് ചേർക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് പറയുന്നുണ്ട്, അനിയുടെ ആരാധിക ആദ്യമായിട്ടല്ലേ ഈ വീട്ടിലേക്ക് വരുന്നത്, ആ കുട്ടി മധുരം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവർ തമ്മിൽ സ്നേഹത്തിലാവും അങ്ങനെ പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, അവരെങ്കിലും സ്നേഹത്തിലാവട്ടെ, എനിക്കും അഭിക്കും അബദ്ധം പറ്റിയതല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്താ അബദ്ധം പറ്റിയെന്ന് നയന ചോദിക്കുന്നുണ്ട്. അഭി ഇനി ആരെ കല്യാണം കഴിച്ചാലും അത് വലിയൊരു അബദ്ധം തന്നെയായിരിക്കും. അപ്പോൾ എൻ്റെ കാര്യമൊന്ന് ആദർശ് ചോദിക്കും. അതിപ്പോൾ ഇനി ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ്റെ വിചാരം ഇപ്പോഴും കൊച്ചുമോനും ഭാര്യയും നല്ല സ്നേഹത്തിലാണ് പോകുന്നതെന്നാണ്. അപ്പോൾ എന്തായാലും ഇപ്പോഴല്ലേ മനസ്സിലിപ്പോൾ മനസ്സിലായത്, എനിക്ക് എന്തായാലും ഇത് മുത്തശ്ശനോട് പറഞ്ഞേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും നയന അതെങ്ങനെയെങ്കിലും പറയാതിരിക്കണമല്ലോ, അപ്പോൾ അതിനായിട്ട് ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ നിന്നെ വിളിച്ചുകൊണ്ട് വന്നത് ഇങ്ങനെ എനിക്ക് സ്നേഹം ഉണ്ടായിട്ട് തന്നെയാണെന്ന് പറയും. അപ്പോൾ നയന ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത് ആദർശേട്ടൻ്റെ അമ്മയുടെ മുന്നിൽ നിന്ന് പറയാൻ ധൈര്യം ഉണ്ടോ എന്ന് ചോദിക്കും. അത് പിന്നെ ആര് കേട്ടാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ അതിങ്ങനെ കേട്ടുകൊണ്ട് ദേവയാനി അതുപോലെ തന്നെ ജലജ നിൽക്കുന്നുണ്ട്. അവൻ പറഞ്ഞത് കേട്ടല്ലോ, അത് തന്നെയാണ് സത്യം, എന്നാൽ ഇനി പോരേന്ന് പറയും കേട്ടോ. അപ്പോൾ ജലജ അവിടെ നിന്ന് അങ്ങ് പോകും, ദേവയാനി അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് ആദർശ് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ മുത്തശ്ശൻ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ അമ്മയ്ക്ക് കൊടുക്കേണ്ട സ്നേഹം അമ്മയ്ക്കും കൊടുക്കണം, അതുപോലെ തന്നെ ഭാര്യയ്ക്ക് കൊടുക്കേണ്ട സ്നേഹം ഭാര്യയ്ക്കും കൊടുക്കണം, പക്ഷേ അത് പരസ്പരം അവർ തമ്മിൽ അറിയാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്യാണ്. അതിനുശേഷം ദേവയാനി ജാനകീൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇതിങ്ങനെ നല്ല ബന്ധമാണെങ്കിൽ അതങ്ങ് നടത്തണം, എനിക്കിനി അബദ്ധം പറ്റാനൊന്നും പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്യാണ് കേട്ടോ. പിന്നീട് ഇതുപോലെ തന്നെ ഇങ്ങനെ ജലജയാണെങ്കിലും ഇങ്ങനെ മരുമക്കളെ കുത്തി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഒരവസരം കിട്ടിയാൽ ഇങ്ങനെ മരുമക്കളെ രണ്ടുപേരും ഇങ്ങനെ കുത്തി നോവിച്ചോളൂ എന്ന് പറയുകയാണ്. അപ്പോൾ പിന്നീട് അനി അതുപോലെ തന്നെ അനാമികയും കൂടി താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ മോൾക്ക് മുറിയൊക്കെ ഇഷ്ടമായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീടിനെ അപേക്ഷിച്ച് ഇതിന് 3 ഇരട്ടി വലിപ്പമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അതിനിവിടെ കുറേ ആളുകൾ താമസിക്കുന്നില്ലേ എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇപ്പോഴും താമസിക്കുന്ന ഇങ്ങനെ ഒരുപാട് അംഗങ്ങളൊക്കെ താമസിക്കുന്ന വീട് ഇപ്പോൾ കാണാൻ തന്നെ ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് ദേവയാനിയും പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ മോളുടെ വീട്ടിലേക്ക് ഒരു ദിവസം വരാം, മോളുടെ പബ്ലിഷറായ അച്ഛനെ കാണാൻ ഞങ്ങൾക്കും അങ്ങനെ ആഗ്രഹമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശനും അതേന്നിങ്ങനെ പറയുകയും ചെയ്യാണ്. അപ്പോൾ അനാമികയാണെങ്കിലും കുറച്ചിങ്ങനെ നാണത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളിങ്ങനെ ഒരു ഭൂലോക രംഭ വന്നിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ നവ്യാണെങ്കിലും ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, അവളെ കൂടെ കൊണ്ട് നടക്കാം, എനിക്ക് കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അബിനോട് പറയുകയും ചെയ്യുന്നുണ്ട്. അത് തിരിച്ചും പറയാമെന്ന് അബി ആ സമയത്ത് പറയും കേട്ടോ. പിന്നീട് നയന കേസരിയൊക്കെ അങ്ങനെ ബൗളിലാക്കി ഇങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പോകുന്നൊക്കെ. അപ്പോൾ ഞാനെല്ലാം കറക്റ്റായിട്ട് തന്നെയാണ് ചേർത്തിട്ടുള്ളത്, ഇതിൽ ബാക്കിയുണ്ടല്ലോ, ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നയന അതൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് ആദർശ് അവിടെ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കേസരി എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് ഷുഗർ ഇട്ട സമയത്ത് അത് ഷുഗറല്ലായിരുന്നു, ഉപ്പായിരുന്നു ഇട്ടിട്ടുണ്ടാവുക. അപ്പോഴേക്കും അനാമിക ഇങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് പോകാനായിട്ട് ഇങ്ങനെ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശീനെ അതുപോലെ തന്നെ മുത്തശ്ശൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജലജയാണെങ്കിലും മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളും ഇങ്ങനെ പഠിച്ച കള്ളിയാണെന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട് ഇങ്ങനെ അനാമിക. അങ്ങനെ എല്ലാവരുടെ അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് അപ്പോഴേക്കും നയന വന്നിട്ട് ഇങ്ങനെ മധുരം എടുത്ത് കഴിക്കാനായിട്ട് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് പെട്ടെന്ന് വന്നിട്ട് പറയുന്നുണ്ട് അത് കഴിക്കരുത് എന്ന് പറയാണ് കേട്ടോ. അതിൽ കുറച്ച് മധുരം കൂടുതലാണ്, ഇങ്ങനെ അത് കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ കള്ളങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നല്ല മധുരമുള്ള ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മുഖത്ത് കുരു വരും, അതുപോലെ തന്നെ അതിൽ നെയ്യും കൂടുതലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനാമികയ്ക്ക് മധുരമൊക്കെ നല്ല ഇഷ്ടമാണെന്ന് പറയുന്ന സമയത്താണ് കേട്ടോ അത് പറയുന്നത്, നെയ്യും കൂടുതലാണ്, അപ്പോൾ അങ്ങനെ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നാളെ മുഖത്താകെ കുരു വരുന്നൊക്കെ പറഞ്ഞിട്ട് അത് കഴിക്കാനൊന്നും സമ്മതിക്കുന്നില്ല. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, എന്തായാലും മുഖക്കുരു ഒന്നും വരുന്നത് എനിക്കും ടെൻഷനാണ്, ഇനിയിപ്പോൾ വരുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശനാണെങ്കിലൊക്കെ പറയുന്നുണ്ടായിരുന്നു ആദ്യമായിട്ട് വീട്ടിലേക്ക് വരികയല്ലേ, അപ്പോൾ എന്തെങ്കിലും മധുരം കൊടുക്കണ്ടേ എന്നൊക്കെ. അപ്പോൾ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അനാമിക എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് നയനയ്ക്കാണെങ്കിലും ഒരു കാര്യം മനസ്സിലാവുന്നില്ല കേട്ടോ. നയനയാണെങ്കിലും ഇങ്ങനെ എന്താണെന്നുള്ളതിലിങ്ങനെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ പിന്നീട് ഇങ്ങനെ അനാമിക പോകുന്ന സമയത്ത് അനിയും പിറകെ പോകുന്നുണ്ട് കേട്ടോ. ഞാനും ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. ആ സമയത്താണ് മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നത്, മോൾ ഒരുപാട് സമയമെടുത്ത് ഉണ്ടാക്കിയതല്ലേ, ഇത് എല്ലാവർക്കും കൊടുക്കുക കഴിക്കാനായിട്ടെന്ന് പറയാണ്. അപ്പോൾ അവരെ അത് കഴിക്കാനായിട്ട് സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ജലജ ഇങ്ങനെ ദേവയാനിനോട് പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ അവളുണ്ടാക്കിയത് അവർക്ക് രണ്ടുപേർക്കും മാത്രം കഴിക്കാനായിട്ടാണ്, ഇങ്ങനെ ആ പാവം പിടിച്ച ആ കുട്ടിക്ക് പോലും കൊടുക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഓരോന്ന് ദേവയാനിക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അനാമിക ഇങ്ങനെ പോകാനായിട്ട് യാത്രയൊക്കെ പറയുകയാണ്. അപ്പോൾ അനാമികയ്ക്കാണെങ്കിലും ഇങ്ങനെ അനിയുടെ വീട്ടിലുള്ള എല്ലാവരും ഇഷ്ടമായി, പ്രത്യേകിച്ച് മുത്തശ്ശനും മുത്തശ്ശീനും. ഇങ്ങനെ മുത്തശ്ശൻ ഒരു ഒന്നൊന്നര മുതലാണെന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്, ഇനി എന്നാ വീട്ടിലേക്ക് വരുന്നതെന്നൊക്കെ അനിയനോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് എപ്പോൾ വേണമെങ്കിലും വീട്ടിലേക്ക് വരാം, അതുപോലെ തന്നെ ഇങ്ങനെ അച്ഛനും അമ്മയ്ക്കൊക്കെ അനിയനെ നന്നായിട്ട് ഇഷ്ടമായതുകൊണ്ട് എനിക്ക് വിലക്കൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഞാനും ഇടയ്ക്ക് ഇങ്ങോട്ടൊക്കെ വരാമെന്ന് പറയുമ്പോൾ അനിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ, ഇവളുടെ പോക്ക് എങ്ങോട്ടാണെന്നിങ്ങനെ വിചാരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ആദർശിനെ കുറിച്ചൊക്കെ ഇങ്ങനെ അനാമിക ചോദിക്കുന്നുണ്ടായിരുന്നു. അനിയുടെ ഏട്ടൻ ഇങ്ങനെ മറ്റുള്ളവരുടെ കാര്യത്തിലും ഭയങ്കര ഇതാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ എപ്പോഴും ഇങ്ങനെ ബോഡിയൊക്കെ ഫിറ്റാക്കി നടക്കുന്നതാണ് ഇഷ്ടം എന്ന് പറയും. എന്നിട്ട് ഈ അനിയന്റെ ബോഡി ഫിറ്റൊന്നും അല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. അതിനല്ലേ ഞാൻ നന്ദുവിന്റെ അടുത്തേക്ക് പോകുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അനാമികയ്ക്ക് ഇഷ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ആ സംസാരം നിർത്താനായിട്ട് പറയുകയാണ്. പിന്നീട് അനാമിക യാത്ര പറഞ്ഞങ്ങ് പോകുന്നുണ്ട്. പിന്നീട് മുത്തശ്ശനാണെങ്കിലും ആദർശിനോട് ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, മറ്റുള്ളവരോട് ഇങ്ങനെ ഒന്നും സംസാരിക്കാത്തതാണല്ലോ, ഒരു ഫുഡ് കഴിക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്നും പറയാത്ത ആളാണല്ലോ ആദർശ്, എന്ത് പറ്റിയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഒട്ടും കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആദർശാണെങ്കിലും. ആ സമയത്ത് ജാനകിയാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണോ ആരെയും കഴിക്കാൻ സമ്മതിക്കാത്തതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു അതൊന്നുമല്ല ഇളയമ്മ എന്നൊക്കെ. പിന്നീട് എന്തായാലും മുത്തശ്ശനാണെങ്കിൽ അത് എല്ലാവരോടും ഇങ്ങനെ എടുത്ത് കഴിക്കാനായിട്ടൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ജലജയാണ് ആദ്യം കഴിക്കുന്നത്. ജലജ അത് കഴിക്കുമ്പോൾ തന്നെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ആ കുട്ടി ഇങ്ങനെ ആദ്യമായിട്ട് ഈ വീട്ടിലേക്ക് വരില്ലേ, അവളിങ്ങനെ എവിടേക്ക് ഇനി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണോ ഇതിലിങ്ങനെ ഉപ്പ് ചേർത്തതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നയനയ്ക്ക് കാര്യം മനസ്സിലാവുന്നത്, ആദർശ് ഇങ്ങനെ ഷുഗർ ഇടാൻ പറഞ്ഞ സമയത്ത് ഉപ്പാണ് അതിൽ ചേർത്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. പിന്നീട് ഇങ്ങനെ മുത്തശ്ശിയാണെങ്കിലും മുത്തശ്ശിയും കഴിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ മോൾക്ക് ഇങ്ങനെയൊന്നും പറ്റാത്തതാണല്ലോ, ഇതെന്ത് പറ്റി മോളെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ അങ്ങനെ നയനയാണെങ്കിലും എല്ലാം കറക്റ്റായിട്ടാണല്ലോ ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദർശം ഇങ്ങനെ നോക്കും. അപ്പോൾ ആദർശാണെങ്കിലും പറയരുത് എന്നുള്ളതിലിങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നയന ഇങ്ങനെ അത് എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് ഞാൻ അത് ടേസ്റ്റ് നോക്കി. അപ്പോൾ അതിൽ ഉപ്പായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയും. അപ്പോൾ അതങ്ങ് പറഞ്ഞാൽ പോരായിരുന്നു എന്ന് മുത്തശ്ശനും ചോദിക്കുന്നുണ്ട്. അതിന് നീ എന്തൊക്കെയാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞതെന്നൊക്കെ പറയാം കേട്ടോ, അത് ഒരു അബദ്ധം പറ്റിപ്പോയതാണെന്ന് പറയും. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ഭാര്യേനെ രക്ഷിച്ചതാണ് അവനെന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനിക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ ജലജ. പിന്നീട് ജാനകിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇപ്പം നിങ്ങൾ നല്ല സ്നേഹത്തിലായതുകൊണ്ട് ഇപ്പം ഇങ്ങനെ മോള് പരിസരം മറന്ന് ഇങ്ങനെ പഞ്ചസാരയ്ക്ക് പകരമൊക്കെ ഇങ്ങനെ ഉപ്പൊക്കെ എടുത്തിടുന്നുണ്ടല്ലേ എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ നവ്യാണെങ്കിലും അഭിനോട് പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ കേസരിക്ക് ഉപ്പാണെങ്കിൽ എന്താ അവരുടെ ജീവിതം നല്ല മധുരമല്ലേ എന്ന് പറയും. അപ്പോൾ അഭി പറയുന്നുണ്ടായിരുന്നു, എന്റെ ജീവിതം ഇപ്പോൾ കട്ട കയ്പാണെന്ന് പറയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നീട് അനി പറയുന്നുണ്ടായിരുന്നു, ഈ കേസരിക്ക് ഉപ്പാണെങ്കിൽ എന്താ ഇങ്ങനെ ഏട്ടൻ ഏട്ടത്തീനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും കുഴപ്പമില്ല അല്ലേ ഏട്ടത്തീന്ന് ഇങ്ങനെ നയനോട് ചോദിക്കും. പിന്നീട് നന്ദുവിനെ വിളിക്കുന്നുണ്ട്, രാകേഷ് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ അതൊരു പുതിയ പടം വന്നിട്ടുണ്ട്, അതിന് പോവാന്ന് പറയുന്ന സമയത്ത് നന്ദു ഇല്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ സമയത്താണെങ്കിലും രാകേഷ് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്കിപ്പോൾ അനന്തപുരിയിലെ ആ പയ്യനുണ്ടെങ്കിലല്ലേ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാൻ പറ്റുള്ളൂ, ഞങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ നന്ദു ആണെങ്കിലും ഇങ്ങനെ രാകേഷിനോട് ചൂടായിട്ട് ഫോൺ വയ്ക്കാനായിട്ട് പറയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നന്ദു മനസ്സിൽ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്, അവർക്കും കൂടി ഇങ്ങനെയൊക്കെ തോന്നി തുടങ്ങി എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ കനകയാണെങ്കിലും ടേബിളൊക്കെ തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദു അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്താ ഒരു ആലോചന എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. പിന്നീട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ തമ്മിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അനിയുടെ കാര്യമാണെന്ന് കനകയ്ക്ക് അറിയാലോ. അപ്പോൾ നന്ദുവിന്റെ മാറ്റത്തിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ അച്ഛനും അതുപോലെ തന്നെ ചേച്ചിമാരോടൊന്നും ഇങ്ങനെ പറയാൻ നിൽക്കരുത്, അമ്മ ഇപ്പം എന്നോട് പറഞ്ഞ പോലെ എന്നൊക്കെ പറയും. അപ്പോൾ നീ ഇപ്പം പറഞ്ഞല്ലോ അച്ഛനോട് പറയണ്ടാന്ന്, ആ അച്ഛൻ തന്നെയാണ് ഇപ്പോൾ പറഞ്ഞത് നമ്മുടെ ഇളയ മോൾക്ക് നല്ല മാറ്റമുണ്ട് എന്നുള്ളതെന്ന് പറയും. അപ്പോൾ നന്ദുവിനാണെങ്കിലും അതൊക്കെ പറയുന്ന സമയത്ത് ഇങ്ങനെ ഇനിയിപ്പം അമ്മേനോട് സംസാരിച്ചാലൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകും. അപ്പോൾ കനക പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. പിന്നീട് നന്ദു ആണെങ്കിലും ഇങ്ങനെ അവിടെ വന്നിട്ട് അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നിങ്ങനെ അനാമികയാണെങ്കിലും അവർ ഇങ്ങനെ പോകുന്ന സമയത്ത് ബൈക്കിൽ വന്നിങ്ങനെ ഇടിച്ചതും അതൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. അതുപോലെ തന്നെ അനിയാണെങ്കിലും ഇങ്ങനെ അനാമികയോട് സോറി പറഞ്ഞ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.